ഒക്ടോബർ 7 മുതൽ 10 വരെ എൻ.ആർ സിറ്റി എസ്.എൻ.വി ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടക്കുന്ന Adimaly ഉപജില്ലാ സ്കൂൾ കായികമേളയുടെ സ്വാഗത സംഘ രൂപീകരണ യോഗം നടന്നു. സ്കൂൾ മാനേജർ കെ.പി. ജെയിൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഒക്ടോബർ 7 മുതൽ 10 വരെ എൻ.ആർ സിറ്റി എസ്.എൻ.വി ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടത്തുന്ന Adimaly ഉപജില്ലാ സ്കൂൾ കായികമേളയുടെ സ്വാഗത സംഘ രൂപീകരണമാണ് സ്കൂളിൽ നടന്നത്. സ്കൂൾ ഹാളിൽ നടന്ന ചടങ്ങിൽ Adimaly എ.ഇ.ഒ ആനിയമ്മ ജോർജ് അധ്യക്ഷത വഹിച്ചു. സ്കൂൾ മാനേജർ കെ.പി. ജെയിൻ ഉദ്ഘാടനം നിർവഹിച്ചു.
സ്കൂളിനെ സംബന്ധിച്ച് കായിക രംഗത്ത് മികച്ച മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള കാര്യത്തിൽ കായികമേളയൊക്കെ ഇവിടെ നടത്തുന്നതിന് വേണ്ടി നമുക്ക് നമ്മുടെയുള്ള ഫെസിലിറ്റികളെല്ലാം നമുക്കത് പ്രയോജനപ്പെടുത്തി എല്ലാവിധ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്നതിന് വളരെ എന്തായാലും സന്തോഷം തന്നെയാണ് നമുക്ക്. അപ്പം ഇവിടെ ഈ മേള സംഘടിപ്പിക്കുമ്പോൾ അതിനുവേണ്ടിയുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും എല്ലാവിധ സഹായങ്ങളും അതുപോലെ തന്നെ നമുക്ക് ബാക്കി കാര്യങ്ങൾ, ഫൈനാൻസിന്റെ കാര്യമൊക്കെ മാഡം പറയുകയുണ്ടായി. അതൊക്കെ നമുക്ക് സംഘടിപ്പിക്കുന്നതിന് വേണ്ടി എല്ലാവരും ഒത്തൊരുമിച്ച് ബാക്കി സ്കൂളുകാരും അതോടൊപ്പം തന്നെ നമുക്ക് ഒക്കെ കൂട്ടി യോജിച്ചുകൊണ്ട് തന്നെ ഇതിന്റെ പ്രവർത്തനങ്ങളെല്ലാം വളരെ നല്ല രീതിയിൽ കൊണ്ടുപോകുന്നതിനും ഈ കായികമേള വൻപിച്ച വിജയമാക്കി തീർക്കുന്നതിന് എല്ലാവരുടെയും നിസ്വാർത്ഥമായ സഹകരണങ്ങളൊക്കെ ക്ഷണിച്ചുകൊണ്ട് തന്നെ.
പ്രിൻസിപ്പാൽ ഒ.എസ്. റെജി, കായികാധ്യാപകൻ A Sunilkumar, HM forum secretary A S. Azad, sub ജില്ലാ sports secretary A S. Suneesh, headmaster K R. Sreeni, PTA president V N. Ullas, block panchayat അംഗം കിങ്ങിണി രാജേന്ദ്രൻ, പഞ്ചായത്ത് അംഗങ്ങളായ ബിജി സന്തോഷ്, സി.ആർ. രാജു എന്നിവർ പ്രസംഗിച്ചു. കായികമേളയുടെ നടത്തിപ്പിനായി വിവിധ കമ്മിറ്റികളും രൂപീകരിച്ചു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.